ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാഷ്ടാവിംശോऽധ്യായ. ശ്രീശുക ഉവാച. ഏകാദശ്യാം നിരാഹാരസ്തമഭ്യർച്ച്യ ജനാർദ്ദനം സ്നാതും നന്ദസ്തു കാളിന്ദ്യാ ദ്വാദശ്യാം ജലമാവിശത്. തം ഗൃഹീത്വാനയദ്ഭൃത്യോ വരുണസ്യാസുരോന്തികം അവിജ്ഞായാസുരീം വേലാം പ്രവിഷ്ടമുദകം നിശി. ചുക്രുശുസ്തമപശ്യന്തഃ കൃഷ്ണരാമേതി ഗോപകാഃ. ഭഗവാംസ്തദുപശ്രുത്യ പിതരം വരുണാഹൃതം തദന്തികം ഗതോ രാജൻ സ്വാനാമഭയദോ വിഭു. പ്രാപ്തം വീക്ഷ്യ ഹൃഷീകേശം ലോകപാല സപര്യയാ മഹത്യാ പൂജയിത്വാഹ തദ്ദർശന മഹോത്സവ. അദ്യ മേ നിഭൃതോ ദേഹോദ്യൈവാർത്ഥോധിഗതഃ പ്രഭോ ത്വത്പാദഭാജോ ഭഗവന്നവാപുഃ പാരമധ്വന. നമസ്തുഭ്യം ഭഗവതേ ബ്രഹ്മണേ പരമാത്മനേ. നയത്ര ശ്രൂയതേ മായാ ലോകസൃഷ്ടിവികൽപ്പന. അജാനതാ മാമകേന മൂഢേന കാര്യവേദിനാ ആനീതോയം തവ പിതാ തദ്ഭവാൻ ക്ഷന്തുമർഹതി. മമാപ്യനുഗ്രഹം കൃഷ്ണ കർത്തുമർഹസ്യ ശേഷദൃക് ഗോവിന്ദ നീയതാമേഷ പിതാ തേ പിതൃവത്സല. ശ്രീശുക ഉവാച. ഏവം പ്രസാദിതഃ കൃഷ്ണോ ഭഗവാനീശ്വരേശ്വര ആദായാഗാത് സ്വപിതരം ബന്ധൂനാം ചാവഹന്മുദം. നന്ദസ്ത്വതീന്ദ്രിയം ദൃഷ്ട്വാ ലോകപാലമഹോദയം കൃഷ്ണേ ച സന്നതിം തേഷാം ജ്ഞാതിഭ്യോ വിസ്മിതോ ബ്രവീൽ. തേ ത്വൗത്സുക്യധിയോ രാജൻ മത്വാ ഗോപാസ്തമീശ്വരം അപി ന സ്വഗതിം സൂക്ഷ്മാമുപാധാസ്യദധീശ്വര. ഇതി സ്വാനാം സ ഭഗവാൻ വിജ്ഞായാഖിലദൃക്സ്വയം സങ്കൽപ്പസിദ്ധയേ തേഷാം കൃപയൈതദചിന്തയത്. ജനോ വൈ ലോക ഏതസ്മിന്നവിദ്യാ കാമകർമ്മഭി ഉച്ചാവചാസു ഗതിഷു ന വേദസ്വാംഗതിം ഭ്രമൻ. ഇതി സ്വാനാം സ ഭഗവാൻ മഹാകാരുണികോ ഹരി ദർശയാമാസ ലോകം സ്വം ഗോപാനാം തമസഃ പരം. സത്യം ജ്ഞാനമനന്തം യദ്ബ്രഹ്മജ്യോതിഃ സനാതനം യദ്ധി പശ്യന്തി മുനയോ ഗുണാപായേ സമാഹിതാ. തേ തു ബ്രഹ്മഹൃദം നീതാമഗ്നാ കൃഷ്ണേന ചോദ്ധൃതാ ദദൃശുർബ്രഹ്മണോ ലോകം യത്രാക്രൂരോധ്യഗാത് പുരാ. നന്ദാദയസ്തു തം ദൃഷ്ട്വാ പരമാനന്ദനിർവൃതാ കൃഷ്ണം ച തത്ര ഛന്ദോഭിസ്തൂയമാനം സുവിസ്മിതാ.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വൈകുണ്ഠദർശനം നാമ അഷ്ടാവിംശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അഷ്ടാവിംശേതു നന്ദാനയനം വരുണാലയാത് വൈകുണ്ഠദർശനം ജാഥ ഗോപാനാം അനുവർണ്യത്തെ. ഈ 28-ാമത്തെ അധ്യായത്തിൽ ദശമസ്കന്ധത്തിലെ സുപ്രധാനമായ ഗോവർദ്ധനോദ്ധാരണം, രാസക്രീഡ എന്ന രണ്ട് വിഷയങ്ങളിൽ മധ്യവർത്തിയായി നിലകൊള്ളുന്ന ഈ വരുണാലയത്തിലേക്ക് കൊണ്ടുപോകപ്പെട്ട നന്ദഗോപരെ തിരിച്ചു കൊണ്ടുവരുന്നതും ഗോപന്മാർക്ക് വൈകുണ്ഠം കാണിച്ചു കൊടുത്തതുമായ രണ്ട് വിഷയങ്ങൾ പറയുന്ന അധ്യായം വളരെ സുപ്രധാനമാണ്. അത് ഗുരുനാഥന്മാരുടെയൊക്കെ ഭാഷയിൽ ഗോവർദ്ധനോദ്ധാരണത്തിന് ശേഷം രാസക്രീഡയിലേക്ക് ഒരു പാലം കെട്ടിയതുപോലെയാണ് എന്ന് പറയാറുണ്ട്. ജിഹ്വോപസ്ഥ ജയമാണ് ധൃതി. ജിഹ്വയെ ജയിക്കുന്നതാണ് വരുണനെ ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഈ കഥയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അതിനുശേഷമാണ് കന്ദർപ്പദർപ്പഹരണമാകുന്ന രാസലീല പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് എന്നൊരഭിപ്രായം കേട്ടിട്ടുണ്ട്. ഈ അധ്യായത്തിൽ ഏകാദശി കഴിഞ്ഞ് ദ്വാദശി ദിവസം നന്നേ വെളിച്ചമാവുന്നതിന് മുമ്പേ തന്നെ കാളിന്ദിയിൽ നന്ദഗോപര് കുളിക്കാനായിട്ട് പോയി. അസമയത്ത് നന്ദഗോപര് കുളിക്കാൻ പോയപ്പോൾ പല അസുരന്മാരും ആ വഴിക്കൊക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ വരുണന്റെ ഭൃത്യനായ ഒരസുരൻ ഇത് നന്ദഗോപരാണ് എന്നും ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനാണ് എന്നും ഒന്നും ധരിക്കാതെ നന്ദഗോപരെ പിടിച്ച് വരുണാലയത്തിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് രാമാകൃഷ്ണ എന്നിങ്ങനെ ഉറക്കെ ഉറക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഗോപന്മാർ കൃഷ്ണരാമന്മാരുടെ അടുത്തേക്ക് എത്തിച്ചേർന്നു. അച്ഛനെ വരുണൻ പിടിച്ചു കൊണ്ടുപോയ കഥ അറിഞ്ഞ ഭഗവാൻ ഉടനെ തന്നെ വരുണാലയത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിച്ചേർന്ന ഭഗവാനെ കണ്ടതോടുകൂടി ലോകപാലനായിരിക്കുന്ന ആ വരുണൻ മഹനീയമായ പൂജാസമ്പ്രദായങ്ങളെ കൊണ്ട് ഭഗവാനെ അതിഗംഭീരമായി പൂജിച്ചു. വരുണൻ പറഞ്ഞു, അദ്യമേ നിഭൃതോ ദേഹ, ഇന്നാണ് ഞാൻ ശരിക്കും ദേഹത്തെ ധരിച്ചവനായി തീർന്നത്. ഇങ്ങനെ ഒരു ശരീരം കിട്ടിയത് കൊണ്ട് ഉള്ള ഫലം എനിക്കിപ്പോഴാണ് അനുഭവിക്കാൻ സാധിച്ചത്. അങ്ങയെ കണ്ടതുകൊണ്ട്, അങ്ങയെ നമസ്കരിക്കാൻ സാധിച്ചതുകൊണ്ട്, അങ്ങയെ പൂജിക്കാൻ സാധിച്ചതുകൊണ്ട്. എത്രയെത്രയോ ആളുകൾ ഈ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് യാതൊരു പാദങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരിക്കണോ, അങ്ങനെയുള്ള അങ്ങയെ കാണാൻ, അങ്ങയെ പൂജിക്കാൻ എനിക്ക് സാധിച്ചുവല്ലോ. അല്ലയോ പരബ്രഹ്മം തന്നെയായിട്ടുള്ളവേ, യാതൊരങ്ങിൽ മായയ്ക്ക് ഒട്ടും പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. അങ്ങയുടെ ലോകസൃഷ്ടിയാകുന്ന ലീലയ്ക്ക് വേണ്ടി അങ്ങ് ആ മായയെ ഒരു കളിപ്പാട്ടമാക്കി ഉപയോഗിക്കുകയാണല്ലോ ചെയ്യണത്. എൻ്റെ അറിവില്ലാത്ത അജ്ഞാനിയായിട്ടുള്ളൊരു ഭൃത്യൻ അങ്ങയുടെ അച്ഛനാണെന്ന് മനസ്സിലാക്കാതെ കണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് വേണ്ടതുപോലെ ചെയ്യേണ്ടത് എന്നുള്ള ധാരണയില്ലാത്തവനായിട്ട് അങ്ങയുടെ അച്ഛനെ ഇവിടേക്ക് പിടിച്ചും കൊണ്ടുവന്നു. അങ്ങ് അയാളോട് ക്ഷമിക്കണം. പിന്നെ അങ്ങയുടെ അച്ഛനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകണം. പിതൃവത്സലനായിരിക്കുന്ന അങ്ങയുടെ അനുഗ്രഹം എനിക്കും വേണ്ടതുപോലെ ഉണ്ടാവണം. മമാപ്യനുഗ്രഹം കൃഷ്ണ കർത്തുമരിഹസ്യ ശേഷദൃക് ഗോവിന്ദ നീയതാമേഷ പിതാതേ പിതൃവത്സല എന്നിങ്ങനെ വരുണൻ ഭഗവാനോട് പറയുന്നു. ഇങ്ങനെ ഭഗവാൻ ഏറ്റവും സംപ്രീതനായി ആ വരുണാലയത്തിൽ നിന്ന് നന്ദഗോപരെ എല്ലാവർക്കും അത്ഭുതമുണ്ടാക്കും മട്ടിൽ തിരിച്ചു കൊണ്ടുവന്നു. ഇങ്ങനെ ഒരു ലോകപാലനായിരിക്കുന്ന വരുണന്റെ ലോകത്തേക്ക് കൊണ്ടുപോകപ്പെട്ട ആളെ കൃഷ്ണൻ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞത് ഗോപന്മാരുടെ ഇടയിൽ വലിയ അത്ഭുതം ഉണ്ടാക്കി. മാത്രമല്ല, ഇതുവരെ തൻ്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഒന്നുകൊണ്ടും അറിയാത്തതായ ദിവ്യമായൊരു അനുഭൂതിയെ സ്വയം അറിഞ്ഞ നന്ദഗോപര് അത് മറ്റുള്ള ഗോപന്മാരോടൊക്കെ പറഞ്ഞു. ഞാൻ കൃഷ്ണനെ ലോകപാലനായിരിക്കുന്ന വരുണൻ പൂജിക്കുന്നത് കണ്ടു ഗോപന്മാരെ. എന്തൊരു മഹിമയോട് കൂടിയിട്ടാണ് അവർ കൃഷ്ണനെ ബഹുമാനിക്കുന്നത്. കൃഷ്ണന്റെ അച്ഛൻ എന്നുള്ള പേരിൽ അവരെന്നെ എത്ര ഭംഗിയായിട്ടാണ് ബഹുമാനിച്ചത് എന്നറിയോ? എനിക്കിനി ഇത്ര അത്ഭുതമാവാനുള്ളൂ എന്ന് ആ നന്ദഗോപര് ആ ഗോപന്മാരോട് പറഞ്ഞപ്പോ ആ ഗോപന്മാര് പരമേശ്വരൻ തന്നെയാണ് കൃഷ്ണൻ എന്ന് വിചാരിച്ചു പോന്നു. അവർക്കും ഭഗവാന്റെ ദിവ്യമായിരിക്കുന്ന ധാമത്തെ കാണണം എന്നൊരു മോഹം തോന്നി. ഞങ്ങൾക്കും ആ ആഗ്രഹം ഭഗവാൻ സാധിപ്പിക്കുമായിരിക്കും എന്നവർ വിചാരിച്ചു. ഇങ്ങനെ അവരുടെയൊക്കെ ഉള്ളിൽ ഒരു മോഹമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭഗവാൻ കൃപയോട് കൂടിയിട്ട് ഇങ്ങനെ ആലോചിച്ചു. ജനോ വൈ ലോക ഏതസ്മിൻ അവിദ്യാകാമകർമ്മഭി ഉച്ചാവചാസുഗതിഷു നവേദസ്വാംഗതിം ഭ്രമൻ. ഈ ലോകത്തില് മനുഷ്യരൊക്കെ അജ്ഞാനം നിമിത്തം വന്നു ചേർന്നതായിരിക്കുന്ന ആശാബദ്ധരായിട്ട് അനേകം കർമ്മങ്ങൾ ചെയ്ത് ആ ആഗ്രഹങ്ങളെയൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി ഉച്ചനീചങ്ങളായിരിക്കുന്ന ഗതികളിൽ മുങ്ങിയും പൊങ്ങിയും ദുഃഖിച്ചും സുഖിച്ചും ഒക്കെ അങ്ങനെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവർക്ക് തൻ്റെ യഥാർത്ഥമായിരിക്കുന്ന ഗതി എന്ത് എന്നറിയാൻ എളുപ്പമല്ല. അതുകൊണ്ട് ഈ പാവം ഗോപന്മാർക്ക് ഞാൻ എൻ്റെ ലോകം കാണിച്ചു കൊടുക്കാം എന്ന് തീർച്ചയാക്കി അവർക്ക് തമസ്സിന് അപ്പുറത്തുള്ളതായ എല്ലാ ജ്ഞാനങ്ങളും തീർന്ന് മഹാപണ്ഡിതരും യോഗികളും ഒക്കെ എത്തിച്ചേരുന്ന ദിവ്യമായിരിക്കുന്ന ആ അനുഭൂതിയെ ഗോപന്മാര് അനുഭവിച്ചു. സത്യം ജ്ഞാനമനന്തം യദ്ബ്രഹ്മജ്യോതിസ്സനാതനം യദ്ധി പശ്യന്തി മുനയോ ഗുണാപായേ സമാഹിതാഃ. മുനികൾ പോലും ഗുണാപായത്തിലാണ് ഈ സ്ഥിതിയെ അനുഭവിക്കുന്നത്. അവരുടെ ത്രിഗുണങ്ങളും അപായപ്പെടുമ്പോൾ, ത്രിഗുണങ്ങളും നശിച്ച് ഹൃദയം പരിപൂർണ ശുദ്ധമായ സ്ഥിതിയെ പ്രാപിക്കുമ്പോഴാണ് അവർക്ക് പോലും ഈ ഒരനുഭൂതി ഉണ്ടാവുന്നത്. പണ്ട് യാതൊരു യമുനാജലത്തിൽ മുങ്ങിയപ്പോഴാണോ അക്രൂരര് അനന്തപത്മനാഭനായിരിക്കുന്ന ഭഗവാനെ കണ്ടത്, അതേ ബ്രഹ്മഹൃദത്തിൽ ഒന്നങ്ങനെ മുങ്ങി എഴുന്നേറ്റപ്പോഴേക്കുമാണ് ഗോപന്മാർക്കും ഭഗവാൻ ഈ അനുഭവം ഉണ്ടാക്കി കൊടുത്തത്. ഇപ്രകാരത്തിൽ നന്ദാദികളാകുന്ന ഗോപന്മാർ ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തെ കണ്ട് പരമാനന്ദ നിർവൃതിയിൽ കൃഷ്ണനെ അവിടെ വേദങ്ങൾ പുകഴ്ത്തുന്നത് കണ്ട് വിസ്മയപ്പെട്ടു വർത്തിച്ചു എന്നിങ്ങനെ പറയുന്നതാണ് ഈ അധ്യായം. ഇതിന് ശേഷം ആണ് ഗോപിമാർക്കും ഈ ദിവ്യമായിരിക്കുന്ന അനുഭൂതിയെ ഭഗവാൻ നേടിക്കൊടുക്കുന്ന രാസം എന്ന മഹത്തരമായ സംഗതി പറയുന്നത്. നേടിക്കൊടുക്കുക എന്ന് വെച്ചാൽ ഇപ്പല്ല എന്നതിനർത്ഥമില്ല, അതിൻ്റെ ഒരു പൂർണ്ണത വരുത്തുന്നത് രാസത്തിലൂടെയാണ് എന്ന് വിചാരിച്ചാൽ ഇവിടെ ഗോപന്മാർക്ക് വൈകുണ്ഠം കാണിച്ചു കൊടുത്തു. ഇനി ആ കുണ്ഠതയില്ലാത്തതായിട്ടുള്ള സ്ഥിതിയിൽ ഗോപിമാരെ അനുഗ്രഹിക്കുന്നതും പറയാനായിട്ട് പോകുന്നു.
ഏതായാലും ഇപ്പോൾ വാക്കുകൾ ഉപസംഹരിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗുരുവായൂരപ്പാ ശരണം. ഗുരുഭ്യോ നമഃ.